Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. Mahanaim എന്ന കൂട്ടായ്മയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും വീണ്ടും സ്വാഗതം. വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനവും അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് നാം ചിന്തിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം മുതലാണ്. ഇവിടെ നാം കാണുന്നു സഹോദരിമാരായ മാർത്തയും മറിയയും. അവരുടെ ഏക സഹോദരനായ ലാസർ ദീനമായി കിടക്കുന്നു. യേശുവിൻ്റെ ഉറ്റ സ്നേഹിതരായിരുന്ന ഈ കുടുംബം ലാസറിൻ്റെ അസുഖവിവരം യേശുവിനെ അറിയിക്കുമ്പോൾ അവർ മനസ്സിൽ കരുതി, വിവരം കേട്ട ഉടൻ തന്നെ യേശു വരും, സഹോദരനെ സൗഖ്യമാക്കും. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നാണ്. അവർ പ്രതീക്ഷിച്ചതുപോലെ യേശു അന്ന് അവിടെ വന്നില്ല. പ്രിയ ദൈവ പൈതലേ, നിന്റെ വിചാരങ്ങളല്ല ദൈവത്തിൻ്റെ വിചാരങ്ങൾ. നീ കരുതിയ വഴികളല്ല ദൈവം നിനക്ക് വേണ്ടി തുറക്കുന്നത്. നിനക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ അത്ഭുതവും ഭയങ്കരവുമാണ്. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. ഹാലലൂയ. എന്നാൽ ഇവിടെ ശ്രദ്ധിക്ക്, ഏതാനും ചില ദിവസങ്ങൾക്ക് ശേഷം ലാസർ മരിച്ചു. അന്ന് ആ സഹോദരിമാർ ചിന്തിച്ചു, ഇന്നെന്തായാലും യേശു വരും, തങ്ങളുടെ സഹോദരനെ അവസാനമായി ഒരു നോക്ക് കാണുവാനായി അവൻ വരാതിരിക്കില്ല. പക്ഷേ കർത്താവ് വന്നില്ല. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ പ്രതികൂലങ്ങളുടെ മധ്യേ ദൈവം സൈലൻ്റ് ആണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? നീ പലപ്പോഴും ചോദിച്ചിട്ടില്ലേ, ദൈവമേ, എൻ്റെ അവസ്ഥ നീ കാണുന്നില്ലേ? എൻ്റെ കണ്ണുനീർ നീ അറിയുന്നില്ലേ? പരിശുദ്ധാത്മാവ് പറയുന്നു, ഇത് യഹോവയാൽ സംഭവിച്ച് ഞങ്ങളുടെ കണ്ണുകൾക്ക് ആശ്ചര്യമായിരിക്കുന്നു എന്ന് പറയത്തക്കവണ്ണം ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുന്നു. നിന്റെ ചിന്തകൾക്കപ്പുറമായി, നിന്റെ ബുദ്ധിക്കതീതമായി ദൈവകരം നിന്റെ വിഷയങ്ങളിൽ ചലിക്കുവാൻ പോകുന്നു. ഹാലലൂയ. ഇവിടെ ശ്രദ്ധിക്ക്, ലാസർ മരിച്ചു, അടക്കപ്പെട്ടു. നാറ്റം വെച്ച കല്ലറയുടെ മുന്നിൽ നാലാം ദിവസം യേശു എത്തി. ഇത് കേൾക്കെ മാർത്തയും മറിയയും അവൻ്റെ അരികിലേക്ക് ഓടിയെത്തി.
യേശുവിനോടായി പറഞ്ഞു, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിക്കയില്ലായിരുന്നു. ഇപ്പോഴും നീ ദൈവത്തോട് എന്തപേക്ഷിച്ചാലും ദൈവം നിനക്ക് തരുമെന്ന് ഞാൻ അറിയുന്നു. ഹാലലൂയ. ആ വാക്കൊന്ന് നോക്കിക്കേ, ഇപ്പോഴും. അതെ, ലാസർ മരിച്ചു എന്നുള്ളത് സത്യമാണ്. നാല് ദിവസമായി നാറ്റം വെച്ചു തുടങ്ങി എന്നുള്ളതും സത്യമാണ്. പക്ഷേ ഇപ്പോഴും യേശുവെ, നിനക്ക് അവസാന മിനിറ്റിൻ്റെ അവസാന സെക്കൻഡിലും പ്രവർത്തിക്കുവാൻ കഴിയും. എത്ര പേർക്ക് ഈ സഹോദരിമാരെ പോലെ പ്രതീക്ഷ കൈവിടാതെ യേശുവിൽ വിശ്വസിക്കുവാൻ കഴിയും? പ്രതീക്ഷകൾ അറ്റുപോയ വ്യക്തിയാണോ നീ? ജയിക്കുവാനുള്ള അവസാന ശ്രമവും പരാജയപ്പെട്ട വ്യക്തിയാണോ നീ? ഇപ്പോഴും നിന്റെ വിശ്വാസം നീ മുറുകെ പിടിക്കുവാൻ തയ്യാറാണോ? ഇതാ നിന്റെ പ്രവർത്തികൾ അവസാനിക്കുന്നിടത്ത് നിന്ന് എൻ്റെ യേശു നിനക്കായി പ്രവർത്തിച്ചു തുടങ്ങുന്നു. ഹാലലൂയ. മാർത്തയുടെയും മറിയയുടെയും വിശ്വാസം എന്നേക്കുമായി നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ സഹോദരനെ ജീവനോടെ തിരികെ നൽകാൻ ദൈവത്തെ പ്രേരിപ്പിച്ചു. ഹാലലൂയ. യേശുവിൽ വിശ്വസിക്കാൻ തയ്യാറായാൽ ആ വിശ്വാസം നിന്റെ ജീവിതത്തിൻ്റെ ചരിത്രം തന്നെ മാറ്റിയെഴുതും. അതെ, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. ഹാലലൂയ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you. God bless you.